നമ്മുടെ നാട്ടിൽ പൊതുവെ അമിതവണ്ണം കൊണ്ട് ബുദ്ധിമുട്ടുന്ന പലരും ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഡോക്ടറോട് പറയുന്ന ഒരു മെയിനായിട്ടുള്ള കാര്യമാണ്, ഡോക്ടറെ ഞാൻ വളരെ നല്ല രീതിയിൽ ഡയറ്റ് കൺട്രോൾ ചെയ്യുന്ന ഒരാളാണ്, ഞാൻ ആഹാരം വളരെ കുറച്ച് മാത്രമാണ് കഴിക്കുന്നത്, അതുപോലെ തന്നെ ഞാൻ ഇറച്ചിയും മുട്ടയോ അങ്ങനെയുള്ള പൊരിച്ച ഐറ്റംസോ ബേക്കറി ആഹാരങ്ങളോ ഇത്തരത്തിലുള്ള ഒന്നും തന്നെ ഞാൻ കഴിക്കാറില്ല, ഇനി വീട്ടിലാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ജോലിയും ചെയ്യുന്ന ഒരാളാണ്, എന്നിട്ടും എൻ്റെ ശരീരം ക്രമാതീതമായിട്ട് വണ്ണം കൂടുന്നു എന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന പലരും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണ് എന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? അപ്പോൾ നമുക്ക് അതിനെ പറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. ഞാൻ dr Visakh Kadakkal. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് മെയിനായിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നം വരുമ്പോൾ പൊതുവെ എല്ലാവരും പറയുന്ന ഒരു ഡയലോഗാണ് ഞാനിപ്പം നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. എല്ലാവരും പറയും ഞാൻ പൂർണ്ണമായിട്ടും ഈ പറയുന്ന നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് അടിയുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നിർത്തി എന്നുള്ളത്. സത്യത്തിൽ ഇത് എത്ര പെർസെൻറ്റേജ് ശരിയാണ് എന്ന് നമുക്ക് തന്നെ ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്തിട്ട് നോക്കാം. ഞാനൊന്ന് ചോദിക്കുകയാണ്, ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ നമ്മളൊരു ചിക്കൻ ബിരിയാണി നിങ്ങൾ കഴിക്കുകയാണ് എന്ന് വെച്ചോളൂ. അപ്പോൾ സാധാരണ എല്ലാവരും പറയുന്നത് ഞാൻ ഇറച്ചി ഐറ്റംസ് വളരെ കുറച്ച്, അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് വളരെ കുറച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ചോറിൻ്റെ അളവ് വളരെ കുറച്ച്. പക്ഷേ ഈ പറയുന്ന സാധനങ്ങളില്ലാതെ നമുക്ക് എത്ര ദിവസം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? നമുക്ക് അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ആഹാരങ്ങളില്ലാതെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. അതായത് നമ്മൾ ഒരു പരിധി വരെ കാർബോഹൈഡ്രേറ്റ് നന്നായിട്ട് നമ്മുടെ ശരീരത്തിൽ എത്തുന്നുണ്ട്. അതായത് ഒരു ചിക്കൻ ബിരിയാണി എടുത്തു കഴിഞ്ഞാൽ അതിൽ രണ്ട് പീസ് ചിക്കനാണ് വരുന്നത്. അപ്പോൾ ഈ ചിക്കൻ്റെ അകത്ത് കൂടുതലായിട്ട് നമുക്ക് എന്താണ് വരുന്നത്? പ്രോട്ടീൻസ് ആണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്നത്. പക്ഷേ അതിൻ്റെ അകത്ത് ഇരിക്കുന്ന ചിക്കനേക്കാൾ കൂടുതൽ അളവിൽ അതിൻ്റെ അകത്ത് എന്താണുള്ളത്? നമുക്ക് ചോറ്, റൈസാണ് വരുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് നട്ട്സുകൾ കാണും. അതുപോലെ തന്നെ നമ്മൾ അച്ചാറ്, പിന്നെ നമ്മൾ സാലഡ് എല്ലാം കഴിക്കുന്നുണ്ട്. സത്യത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കാർബോഹൈഡ്രേറ്റ് ആണ് അമിതമായിട്ട് കിട്ടുന്നത്. ഇനി പൊറോട്ടയും ബീഫും കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഒന്ന് ചിന്തിച്ച് നോക്കൂ. നമ്മൾ ഈ പറയുന്ന ബീഫ് എന്ന് പറയുന്ന വളരെ കുറഞ്ഞ അളവിലാണ്. അതിൻ്റെ അകത്ത് ചേർക്കുന്ന സ്പൈസസ്, എണ്ണ, അതുപോലെ തന്നെ നമ്മൾ ചേർക്കുന്ന മസാലകൾ, പിന്നെ നമ്മൾ കഴിക്കുന്ന പൊറോട്ട, ഇതിൻ്റെ കൂടെ പൊറോട്ടയല്ല ഏത് തരത്തിലുള്ള ആഹാരമായാലും ബീഫിൻ്റെ കൂടെയോ ചിക്കൻ്റെ കൂടെയോ നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും കാർബോഹൈഡ്രേറ്റ് ആണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അമിതമായിട്ട് വരുന്നത്. സത്യത്തിൽ നമ്മൾ ഇതാണ് ചിന്തിക്കാത്തത്. അതായത് ചോറ് നമ്മൾ വളരെ കുറഞ്ഞ അളവിൽ കഴിക്കുന്നുണ്ടെങ്കിൽ കറികളൊക്കെ തേങ്ങ അരച്ചിട്ട് വെക്കും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? കാർബോഹൈഡ്രേറ്റ് ഓവറായിട്ട് നമ്മുടെ ശരീരത്തിൽ വരും. സത്യത്തിൽ ഈ പറയുന്ന കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് മെറ്റബോളൈസ് ചെയ്യണമെങ്കിൽ എന്താണ് വേണ്ടത്? അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇൻസുലിനാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കാർബോഹൈഡ്രേറ്റ് വരുമ്പോൾ ഇൻസുലിനാണ് ഈ പറയുന്ന കാർബോഹൈഡ്രേറ്റിനെ കറക്റ്റായിട്ട് പ്രോസസ്സ് ചെയ്തതിന് ശേഷം ഇതിനെ ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് പിന്നീട് നമുക്ക് കൊളസ്ട്രോളിൻ്റെ അകത്ത് തന്നെ എൽ ഡി എൽ കൂടുന്നു, ട്രൈഗ്ലിസറൈഡ് കൂടുന്നു എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് അടിച്ചു വയ്ക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇൻസുലിൻ പ്രൊഡക്ഷൻ അമിതമായിട്ട് കൂടണമെങ്കിൽ എന്താ വേണ്ടത്? അതിനും കാർബോഹൈഡ്രേറ്റ് തന്നെ വേണം. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് അമിതമായിട്ട് ശരീരത്തിൽ എത്തുമ്പോഴാണ് ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നത്. അപ്പോഴാണ് ഫാറ്റായിട്ട് ഇതിനെ കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ പൊരിച്ച ഇറച്ചി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുന്നത് കൊണ്ട് മാത്രമല്ല നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ ഫാറ്റ് കൺവേർട്ട് ചെയ്ത് വെച്ചതിന് ശേഷം അമിതവണ്ണം അല്ലെങ്കിൽ obesity എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോകുന്നത്. നമ്മളെ കാർബോഹൈഡ്രേറ്റ് തന്നെയാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാരണമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വരുന്നത്. ഇപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് നമ്മളൊരു ബി എം ഐ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇരുപത്തി അഞ്ച് മുതൽ ഏകദേശം ഇരുപത്തി ഒൻപത് പോയിന്റ് ഒൻപത് വരെയാണെങ്കിൽ ആ ആൾക്ക് ഓവർ വെയിറ്റ് ആണ്. ഇരുപത്തഞ്ചിന് താഴെയായിട്ട് നിൽക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ ഒരു നോർമൽ വെയിറ്റിൽ ഹൈറ്റും വെയിറ്റും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടെന്നാണ്. ഇനി അത് മുപ്പതിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ അമിതവണ്ണം അല്ലെങ്കിൽ obesity എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു എന്ന് പറയും. അപ്പോൾ പലരും പറയുന്നത് ഇത്തരത്തിൽ നമ്മൾ ഇറച്ചി ഐറ്റംസ് ഒരുപാട് കഴിക്കുന്നത് കൊണ്ടാണ് ശരീരം പെട്ടെന്ന് കയറി വണ്ണം വെക്കുന്നതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഡയറ്റ് പിടിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് കാർബോഹൈഡ്രേറ്റ് ആയിരിക്കും അമിതമായിട്ട് വരുന്നത്. ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് രാവിലെ തന്നെ ഒരു ഏത്തപ്പഴം, ഒരു മുട്ട, അതുപോലെ തന്നെ കുറച്ച് നട്ട്സ്. സത്യം പറഞ്ഞാൽ രണ്ട് ദോശയും കുറച്ച് ഉള്ളിക്കറി ഉണ്ടാക്കി കഴിക്കുന്നതിൻ്റെ ഇരട്ടിക്ക് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കാർബോഹൈഡ്രേറ്റ് ഈ ഒരു ആഹാര രീതിയിലൂടെ വരും. കഴിച്ചത് വളരെ കുറവാണ്, പക്ഷേ കിട്ടിയ കാർബോഹൈഡ്രേറ്റ് കൂടുതലാണ്. അതായത് ഡയറ്റ് അമിതമായിട്ട് ചെയ്യുന്നവർക്കായിരിക്കും ഒരുപക്ഷെ കൃത്യമല്ലാത്ത ഡയറ്റ് പ്ലാനിലൂടെ വണ്ണം വെക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഇറച്ചി വർഗ്ഗങ്ങളെ കുറ്റം പറയേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ഈ ജന്തു വർഗ്ഗങ്ങളിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, വെജിറ്റേറിയൻ ആയിട്ടുള്ള ആനയ്ക്കാണ് ഏറ്റവും കൂടുതൽ സൈസ് ഉള്ളത്. ഏറ്റവും കൂടുതൽ നമ്മൾ ഇറച്ചി ഐറ്റംസ് കഴിക്കുന്ന സിംഹത്തിനെയോ അല്ലെങ്കിൽ പുലിയോ കടുവയോ നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്ലിം ആയിട്ടായിരിക്കും ഈ പറയുന്ന ജീവികളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും വെജിറ്റേറിയൻ ആണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളെല്ലാവരും അല്ലെ വെജിറ്റേറിയൻ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തെ വണ്ണം കുറയുമെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. കാരണം ഈ വെജിറ്റേറിയൻസിൻ്റെ മെയിനായിട്ടുള്ള ആഹാരത്തിൻ്റെ അകത്ത് പനീർ അവർ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്, നെയ്യ് അവർ അത്യാവശ്യം കഴിക്കും, ഓയിൽ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ, പൊട്ടറ്റോ അത്യാവശ്യം കഴിക്കാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ സ്റ്റാർച്ചും കാർബോഹൈഡ്രേറ്റും അമിതമായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പറയുന്ന ഇറച്ചി ഐറ്റംസ് എല്ലാം പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വരുന്ന പ്രശ്നം എന്താ? നമുക്ക് ഫ്രൂട്ട്സ് കഴിച്ചല്ലേ പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ അരി വെച്ചിട്ടുള്ള ചോറോ അല്ലെങ്കിൽ റാഗിയോ അല്ലെങ്കിൽ ചോളമോ, അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള എന്തെങ്കിലും വെജിറ്റേറിയൻ ഐറ്റംസ് നമ്മൾ കഴിക്കേണ്ടി വരും. തൈര് നമ്മൾ കഴിക്കേണ്ടി വരും, പഴങ്ങൾ നമ്മൾ കഴിക്കേണ്ടി വരും. അതിൽ തന്നെ നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ട് എല്ലാവരും കഴിക്കുന്ന പഴങ്ങൾ ഏതാ? മാങ്ങ കഴിക്കാറുണ്ട്, ചക്ക കഴിക്കാറുണ്ട്, സാധാരണ നമ്മുടെ ബനാന എന്ന് പറയുന്ന വാഴപ്പഴം കൂടുതലായിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന എല്ലാ ഫ്രൂട്ട്സും സത്യം പറഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ് തിക്കായിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒന്നാണ്. അതിൽ തന്നെ നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ കണ്ടന്റ് വളരെ കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇതിനെ ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മുടെ ശരീരം മാറ്റിയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അമിതവണ്ണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് നമ്മുടെ നാട്ടിൽ കൃത്യമായിട്ട് വരുന്നൊരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു നേരത്തെ ആഹാരം ഓട്സ് ആക്കി മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന പ്രശ്നം, അതായത് obesity കുറയ്ക്കാമെന്നുള്ള ഒരു തെറ്റിദ്ധാരണ നമ്മുടെ നാട്ടിലുണ്ട്. ഓട്സ് ചോറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവാണെങ്കിലും വളരെ വലിയൊരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഡിഫറൻസ് ഒന്നും ഇതിൻ്റെ അകത്ത് പറയാനായിട്ടില്ല. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ഓട്സ് നമ്മൾ കഴിക്കുന്നത് പൊതുവേ രാത്രിയിലാണ് കഴിച്ചിട്ടായിരിക്കും പലരും കിടക്കുന്നത്. ആ ഒരു സമയത്ത് ഓട്സ് നമ്മൾ പാലുപയോഗിച്ച് അതിൻ്റെ അകത്ത് കുറച്ച് പഞ്ചസാര എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് ഒക്കെ ആയിരിക്കും നമ്മൾ കഴിക്കുക. ചിലപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നട്ട്സൊക്കെ ഇട്ടിട്ട് കഴിക്കും. സത്യം പറഞ്ഞാൽ നമ്മൾ രാത്രിയിൽ കഴിക്കുന്ന ഏകദേശം ചോറിൻ്റെ അതേ അളവിലേക്ക് തന്നെ ആയിരിക്കും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്കുള്ള ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുന്നതും രാത്രിയിൽ അധികം വർക്ക് ചെയ്യാത്തത് കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വണ്ണം കൂടുന്നതായിട്ടും കാണാൻ പറ്റും. ഇനി ചിലർ ഈ വിശപ്പ് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്, എന്നാൽ പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ച് ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ മേടിച്ചിട്ട് കഴിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യാനുള്ള മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കഴിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് കൂടുതലും കാർബോഹൈഡ്രേറ്റ് വരുന്നുണ്ട്. ഇനി ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ അകത്താണെങ്കിൽ ആർട്ടിഫിഷ്യൽ കളറും അതുപോലെ തന്നെ ഷുഗർ സിറപ്പും മിക്സ് ചെയ്തിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ സത്യത്തിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുതലായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ ഇത്രയും ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വിചാരിക്കും ഡോക്ടർ ഇത്രയും നേരവും ഈ കാര്യങ്ങൾ പറഞ്ഞു, എന്താണ് കഴിക്കാനുള്ളത് എന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇറച്ചിയായാലും മീനായാലും പാലായാലും മുട്ടയായാലും നമ്മൾ കഴിക്കുന്ന വെജിറ്റബിൾസ് ആയാലും ഇവയെല്ലാം നമ്മൾ എല്ലാ ദിവസവും കൃത്യമായിട്ടുള്ള ഒരളവിൽ വേണം നമ്മൾ കഴിക്കാനുള്ളത്. അല്ലാതെ കിട്ടുമ്പോൾ നമ്മൾ അമിതമായിട്ട് തിന്നുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവരരുത്. നമ്മളിപ്പോൾ ഒരു പ്ലേറ്റിൽ ചോറ് എടുക്കുകയാണെങ്കിലും നമ്മൾ അത്യാവശ്യം നമ്മുടെ വയറ് ഫുള്ളായിട്ട് നിറയുന്ന രീതിയിലുള്ള ചോറെടുക്കരുത്. നമ്മളൊരു പാത്രത്തിൻ്റെ അകത്താണെങ്കിൽ ഒരു ഹാഫിന് താഴെ അളവിലേക്ക് മാത്രമേ നമുക്ക് ഈ പറയുന്ന ചോറെടുക്കാവൂ. അതിൻ്റെ അകത്തേക്ക് നമ്മൾ വെജിറ്റബിൾസും അതുപോലെ തന്നെ ഒരു കഷ്ണം മീനോ അല്ലെങ്കിൽ ഒരു കഷ്ണം ഇറച്ചിയോ നമ്മൾ കഴിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നമില്ല. ദിവസവും നമ്മൾ ഒരു മുട്ട കഴിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. ഇനി നട്ട്സ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഒരു പിടി നട്ട്സ് നമ്മൾ എടുത്തിട്ട് അതിനെ നമ്മൾ ഒരു നേരത്തെ ആഹാരം എന്ന നിലയിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തിന് പ്രശ്നമില്ല. പക്ഷേ ഇവിടെ പല വീട്ടമ്മമാരും പറയാറുണ്ട്, ഞാൻ വീട്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ ജോലി ചെയ്യുന്നുണ്ട്, എന്നിട്ടും എൻ്റെ വണ്ണം കുറയുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ആഹാരത്തിൻ്റെ മെയിനായിട്ടുള്ള പാർട്ട് കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. കാരണം വീട്ടിൽ നമ്മളെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്ന കാർബോഹൈഡ്രേറ്റ് ആണ്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ കഴിക്കുന്നു, ഇവരെല്ലാ ദിവസവും വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വർക്ക് ഇവർ ഡെയിലി ചെയ്യുന്നത് കൊണ്ട് ഇതിൽ സത്യം പറഞ്ഞാൽ ഇവരുടെ ശരീരം ഓക്കെയാണ്. അതായത് ഇതിനൊരു വ്യായാമമായിട്ട് കൺവ ഒരു ചിന്തിക്കുന്നില്ല. അതിന് പകരമായിട്ട് ഇത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു പ്രവർത്തനമാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ വീട്ടുജോലി ചെയ്യുന്നുണ്ടെങ്കിലും മിനിമം ഒരു അരമണിക്കൂർ മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയെങ്കിലും ഒരു ദിവസം എക്സർസൈസ് ചെയ്യാനുള്ള സമയം നിങ്ങൾ മാറ്റി വെച്ച് ആ ഒരു രീതിയിലേക്ക് എക്സർസൈസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ഇനി നമ്മൾ ഫൈബർ കണ്ടന്റ് അത്യാവശ്യം കൂടിയിട്ടുള്ള ഇലക്കറികളും പച്ചക്കറികളും നമ്മൾ കഴിക്കണം. ഇനി നമ്മൾ ഈ ട്യൂബറുകളായിട്ടുള്ള, അതായത് നമുക്ക് മണ്ണിനടിയിൽ വിളയുന്ന നമുക്കിപ്പോൾ മരച്ചീനി, മധുരക്കിഴങ്ങ്, പൊട്ടറ്റോ മുതലായിട്ടുള്ള ആഹാരങ്ങൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കാർബോഹൈഡ്രേറ്റ് കൂട്ടി അമിതവണ്ണം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ കാർബോഹൈഡ്രേറ്റിനെ മാത്രം ആണ് നമ്മൾ ഇതിൻ്റെ അകത്ത് സംശയിക്കേണ്ടത്. അല്ലാതെ നമ്മൾ കഴിക്കുന്ന പ്രോട്ടീനോ ഫാറ്റോ ഒറ്റയടിക്ക് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വണ്ണം കൂട്ടാനായിട്ട് ഒരു കാരണമാകുന്നില്ല. അതായത് ഇറച്ചി ഐറ്റംസോ മുട്ടയോ ഒക്കെ കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് വലിയ പ്രശ്നങ്ങൾ വരുന്നില്ല. വില്ലൻ എപ്പോഴും കാർബോഹൈഡ്രേറ്റ് ആണ് എന്ന് തിരിച്ചറിയാതെ പലരും ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ പൂർണ്ണമായിട്ട് നിർത്തിയിട്ട് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നതാണ് പലപ്പോഴും വണ്ണം വെക്കുന്നതിന് കാരണം. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ആഹാരം അത്യാവശ്യം കൺട്രോൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് അത്യാവശ്യം ചില ആഹാരങ്ങൾ നമ്മൾ ശരീ ആഹാരത്തിൻ്റെ അകത്ത് കുറച്ചുകൂടി ഒന്ന് കൂടുതലായിട്ടുള്ള അളവിൽ കഴിക്കുന്നത് കൊണ്ടും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് obesity അല്ലെങ്കിൽ അമിതവണ്ണം കുറയ്ക്കാനായിട്ട് സാധിക്കും. ഒരുപാട് പേർക്കും ഈ ഒരു കാര്യത്തിൻ്റെ അകത്ത് എപ്പോഴും തിരിഞ്ഞു പോകുന്ന രീതിയിൽ ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെ പറ്റിയിട്ട് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.